Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി നന്ദുവിന്റെ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നന്ദുവിനൊന്നും അത് കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഇത് കൊണ്ടുവന്ന പോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അനിയുടെ അടുത്ത് പറയുകയാണേ. കുറച്ച് ദേഷ്യഭാവത്തോട് കൂടിയിട്ടാണ് നന്ദു പറയുന്നത്. അനിക്കെന്തോ ഭയങ്കരമായിട്ട് അത് ഫീൽ ആവുന്നുണ്ട്. ബ്രോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് കൊണ്ടുവന്നതല്ല, സ്വന്തം വീട് പോലെ കരുതി അതുകൊണ്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കൂടുതൽ സംസാരത്തിനൊന്നും നിൽക്കണ്ട, ഇതുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അനിയുടെ അടുത്ത് സ്ഥലം വിടാൻ വേണ്ടി പറയാണ് കേട്ടോ നന്ദു. അങ്ങനെ അനി ആ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പോകുന്ന സമയത്ത് കനക പറയുന്നുണ്ട് കേട്ടോ, ഇനി മോൻ തെറ്റായ രീതിയിലൊന്നും ചിന്തിക്കരുത് എന്നുള്ള. അങ്ങനെ അനി ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ സാധനങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, മോൻ തെറ്റായ രീതിയിലൊന്നും എടുക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ ഒരാളുടെ അടുത്ത് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കരുത്, മോള് പറഞ്ഞത് തെറ്റല്ല, പക്ഷേ അവർക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് വേണം എന്തും നമ്മൾ പറയാൻ വേണ്ടിയെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഗോവിന്ദനുള്ളിലേക്ക് കയറി പോവാണ്. കനക മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇത് എന്ത് ഐറ്റമാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, നന്ദുവിനെ കുറിച്ചിട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞ് നന്ദു അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് നമ്മുടെ നയനയാണെങ്കിൽ അച്ഛനും അമ്മയും ഇപ്പൊ ഭയങ്കര കഷ്ടപ്പാടിലാണ്, അവരെ ഞാൻ എങ്ങനെയാ സഹായിക്കുക, ആരോടും പറയാതെ എല്ലാം ഒതുക്കി നടക്കുകയാണെന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആദർശ് തൊട്ട അപ്പുറത്ത് തന്നെ ഇരുന്ന് ലാപ്ടോപ്പിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദർശിൻ്റെ അരികിലേക്ക് അവിടെ ജോലി ചെയ്യുന്ന ചേച്ചി വന്നിട്ട് ഫീസ് കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു എന്ന് പറയണേ. ആ ശരിയാണ്. അപ്പോഴാണ് കേട്ടോ അവിടെ നയന നിൽക്കുന്നത്, ആദർശ് കാണുന്നത്. നയനയെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം വിളിക്കുമ്പോൾ നയന കേൾക്കുന്നില്ല കേട്ടോ. വീണ്ടും വിളിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് എന്താ എന്ന് ചോദിച്ചും കൊണ്ട് ഓടിച്ചെല്ലുന്നത്. അന്ന് കബോർഡിനകത്ത് എടുത്തു വെച്ച പൈസയിൽ നിന്ന് 25,000 രൂപ എടുത്തിട്ട് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ നയന പോയിട്ട് കബോർഡിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ ആദർശ് അന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് കേട്ടോ. ആർക്ക് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ കബോർഡിനകത്ത് പൈസയുണ്ട്, എടുക്കാം, കണക്കൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്. എന്നിട്ട് പണം എടുത്ത് വന്നിട്ട് ആദർശിന്റെ കയ്യിലേക്കാണ് കേട്ടോ നയന കൊടുക്കുന്നത്. ആ സമയത്ത് നീ തന്നെ ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദർശ് പറയുന്നുണ്ട്. അത് പ്രകാരം തന്നെ കൊടുക്കുകയാണ് കേട്ടോ. പൈസ നയനയുടെ കയ്യിൽ നിന്ന് ചേച്ചി മേടിക്കുന്ന സമയത്ത് നന്ദി പറയുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ മോനെ ഫീസ് കിട്ടാനുള്ള സമയമായി, അത് കൊണ്ടാണ് ഇവിടെ വന്ന് ചോദിച്ചത്. എനിക്ക് മാത്രമല്ല ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും മക്കളുടെ ഫീസ് കെട്ടുന്നത് ആദർശാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചും കൂടി നമ്മുടെ നയന മനസ്സിലാക്കുകയാണ് കേട്ടോ ചേച്ചി പറയുന്നത് കേൾക്കുമ്പോൾ. ഇവിടുത്തെ ജോലിക്കാർക്ക് മാത്രമല്ല, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ജോലിക്ക് പോയിട്ടും പണം കൊടുക്കാത്ത പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ കുട്ടികളുടെ ഫീസൊക്കെ, അവരുടെയൊക്കെ ഫീസ് കെട്ടുന്നത് ഈ ആദർശാണെന്നും കൂടി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അത് മാത്രമല്ല ഒരു ദൈവത്തിന്റെ സ്ഥാനം പോലെയാണ് കേട്ടോ നയനയ്ക്ക് ആദർശിനോട് തോന്നുന്നത്. തുടർന്ന് ചേച്ചി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആദർശിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുമ്പോൾ ആദർശ് അവിടുന്ന് മാറിയെന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നയന മനസ്സിൽ വിചാരിക്കുന്നത് ഇവരോട് ചോദിക്കാതെ അമ്മേൻ്റെയും അച്ഛൻ്റെയും പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് മുതലില്ലെങ്കിലും പലിശയെങ്കിലും കൊടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ആ പണം എടുത്ത് കൊടുത്താലോ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നെ വിചാരിക്കുകയാണ് വേണ്ട, അത് വേണ്ട, ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ പണം മേടിച്ചിട്ട് വീട്ടിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് അമ്മ മനസ്സിലാക്കും ആദർശേട്ടൻ്റെ, അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമായി തീരും, അതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ നയന. അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ നയന മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദർശ് തിരിച്ചു വന്ന് കണ്ടില്ല നയന. ആ സമയത്ത് ആദർശ് എന്താ പറ്റിയെന്ന് ചോദിച്ചിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടുന്നുണ്ടേ. ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. എന്താ നിനക്ക് ചേച്ചിക്ക് ഞാൻ പണം കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ടേ. ഏയ് അങ്ങനെയൊന്നുമില്ല. ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എത്ര വലിയ കാര്യമാണ് ആദർശേട്ടൻ ചെയ്തത്, അത് എനിക്ക് എന്തിനാ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യം? നല്ല കാര്യമല്ലേ ചെയ്തത്. എന്നാ നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നയന ചെന്ന് ഇൻഹേലർ മേടിച്ച ആ ബില്ല് എടുത്തിട്ട് ആദർശിന്റെ കയ്യിൽ കൊടുക്കാണ് കേട്ടോ. അന്ന് ഞാൻ എടുത്ത പൈസയുടെ കണക്കാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും ആദർശ് ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നവ്യാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടു കൂടി റൂമിലിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി വരുന്നത്. എന്നിട്ട് ഇവളടുത്തപ്പോൾ എങ്ങനെയാ പറയുക, പെട്ടെന്ന് തന്നെ കയറിയിട്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് സംശയം തോന്നുമല്ലോ എന്ന് വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ അരികിൽ ചെന്നിട്ട് എന്ത് പറ്റി നവ്യ എന്ന് ചോദിക്കുകയാണേ. എന്താ ഒന്നും അറിയാത്തതുപോലെ അഭി നീ സംസാരിക്കുന്നത്? രാവിലെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യമൊക്കെ നീ മറന്നുപോയോന്ന് ചോദിക്കുമ്പോൾ ഓ അത് ഞാൻ പുറത്തു നിന്ന് ചിന്തിച്ച സമയത്ത് എനിക്ക് അത്ര ഒരു കത്തിയില്ല നീ പറഞ്ഞതിനെ കുറിച്ച്. പിന്നീടാണ് നിന്റെ ടാലൻസിനെ കുറിച്ചൊക്കെ ഞാൻ ഓർത്തത്. നീ വലിയ മോഡേൺ ഡിസൈനൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് എന്ത് വലിയ പേരായിരിക്കും. അതുമാത്രമല്ല നമ്മൾ ഒരുമിച്ച് പോകുന്ന സമയത്ത് ദേ മോഡൽ നവ്യയുടെ ഭർത്താവ് അഭി ഇതാ പോകുന്നതെന്നൊക്കെ എല്ലാവരും പറയുമല്ലോ, അത് എനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ അഭി വെറുതെ എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് പറയണ്ട, എനിക്കറിയാം അഭിക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്ന് രാവിലെ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നീ വലിയൊരാളാവുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് സമ്മതമാണെന്ന് അഭി പറയണേ. ചുമ്മാ വെറുതെ എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറയല്ലല്ലോ അഭി എന്ന് നവ്യ പ്രത്യേകമായിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ടേ. അല്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്, നീ പറഞ്ഞു ആരായിട്ടാണ് ഞാൻ ബന്ധപ്പെടേണ്ടത്, നിനക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. ഇങ്ങനെയൊക്കെ അഭി പറഞ്ഞ് കേൾക്കുമ്പോൾ നവ്യക്ക് നല്ല സന്തോഷമാവുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നീ എന്താ സങ്കടപ്പെടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, രാവിലെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും വിഷമമായി, പക്ഷേ ഇപ്പോൾ അഭി എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. നീ എനിക്ക് ഒരു പരസ്യത്തിൽ ആഡിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം തന്നാൽ മാത്രം മതി, അതിൽ ഞാൻ ഭയങ്കരമായിട്ട് ഫേമസ് ആവുന്ന കാര്യം ഓക്കെ ഞാൻ തന്നെ ഓക്കെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട് കേട്ടോ നവ്യ. അത് കഴിഞ്ഞിട്ട് അഭി പറയുന്ന കാര്യം, ഞാനാണ് നിനക്ക് ഇങ്ങനെ ഒരു ചാൻസ് മേടിച്ചു തന്നെന്നുള്ള കാര്യം ഇവിടെ ആരും അറിയരുത്, നമ്മൾ രണ്ടുപേരും നല്ല ടേംസിലാണ് പോകുന്നതെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിഞ്ഞാൽ പെടില്ല, പിന്നെ അമ്മ മാത്രമല്ല മറ്റാരും ഇതിനെക്കുറിച്ച് അറിയരുത്. ഓക്കെ അഭി, അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ ഒറ്റയ്ക്ക് സംഘടിപ്പിച്ചതാണെന്നുള്ള കാര്യം മാത്രമേ പറയുള്ളൂ ഈ ചാൻസിൻ്റെത്, അല്ലാണ്ട് അഭിയെ ഇതിലേക്കൊന്നും വലിച്ചഴക്കില്ല എന്ന് പറയാണ് കേട്ടോ. ഇനിയാണ് ഈ നയന ആരാന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിന് പുറത്ത് നിന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി ഇവിടുന്ന് പുറത്താക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നും കൂടി മനസ്സിൽ വിചാരിക്കുകയാണ്. തുടർന്ന് നയന ആകെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ അനി നമ്മുടെ നന്ദു പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചും കൊണ്ട് സങ്കടപ്പെട്ടിട്ട് തന്നെയാണ് ഉള്ളിലേക്ക് കയറി പോകുന്നത്. പക്ഷെ നയന അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് എന്ത് പറ്റി ഏടത്തിന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടാ ഒന്നുമില്ലടാ, ഞാനൊക്കെ വെറും വേസ്റ്റാണ്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ അമ്മയുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കായിരുന്നു. എന്നാൽ അവർ കാണിച്ചു തരുന്ന ഒരാളുടെ കൂടെ തലയും കുനിച്ചിട്ട് കയറണം, എന്നിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ അച്ഛനെയും അമ്മയെയും വിട്ട്, അത് മാത്രമല്ല നമ്മുടെ ഫ്രണ്ട്സിനെയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങളെ വരെ വിട്ടിട്ട് നമ്മൾ അവരുടെ ഭർത്താവിന് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. എൻ്റെ കല്യാണം നല്ല അലങ്കാരത്തോടു കൂടി നടന്നതല്ല, അലങ്കോലത്തോടു കൂടി നടന്നതാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എന്നാൽ ആണുങ്ങളുടെ കാര്യം ഇങ്ങനെയൊന്നുമല്ല. കല്യാണം കഴിഞ്ഞാലും കല്യാണത്തിന് മുമ്പാണെങ്കിലും അവർക്ക് എന്താണോ തോന്നുന്നത് അതൊക്കെ അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ എല്ലാം മറന്നിട്ട് വേണം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരാൻ. അങ്ങനെയൊക്കെ നയന പറയുന്നത് കേൾക്കുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഏയ് ഒന്നുമില്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചപ്പോൾ ഓരോന്ന് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ, നീ ചെല്ലെന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നവ്യാണെങ്കിൽ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അങ്ങോട്ടേക്ക് അഭി വന്നിട്ട് ഇവിടെ എന്താ നിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പാർസൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് പറയണേ. പാർസലോ? പാർസലെന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. നീ എത്ര രൂപയ്ക്ക് ഇത് ഓർഡർ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ ഏയ് അത്ര രൂപയൊന്നുമില്ല, രണ്ടേ രണ്ട് ഡ്രസ്സ് മാത്രമെന്ന് പറഞ്ഞിട്ട് രണ്ട് ഷോർട്ട് ഡ്രസ്സ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതാണോ നീ ഓർഡർ ചെയ്തത്? ഈ ഡ്രസ്സ് ഇവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നിമിഷം നിന്നെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് പറയുമ്പോൾ ഏയ് അതൊന്നുമില്ല, നല്ലൊരു മോഡലാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ധരിക്കണമെന്ന് പറയാണ് കേട്ടോ. നീ എന്തായാലും ഡ്രസ്സ് ഇട്ടോ, ഡ്രസ്സ് ഇട്ടത് കണ്ടത് ഇവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം നിന്നെ ഇവിടുന്ന് പുറത്താക്കും, അത് തന്നെയാണ് എനിക്ക് വേണ്ടതെന്ന് അഭി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അബിയുടെ അടുത്ത് പാർസൽ മേടിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് നവ്യ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അബിക്ക് ഫോൺ വരുന്നത്. ഫോൺ വന്നിട്ട് അബി അവിടുന്ന് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പാർസൽ മേടിക്കാൻ വേണ്ടിയിട്ട് ആള് വന്നിട്ടുണ്ടായിരുന്നു. ആരും ഇല്ലേന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജാനകിയാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് പാർസൽ മേടിക്കുകയാണ്. അത് കഴിഞ്ഞ് പാർസൽ മേടിച്ച് സൈനൊക്കെ ചെയ്തതിന് ശേഷം അബി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അബി ഇത് നിനക്കാണ് പാർസൽ എന്ന് പറയാണ് കേട്ടോ. അതിനെന്താ ചെറിയമ്മേ, ചെറിയമ്മ പൊട്ടിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ ജാനകി അത് പൊട്ടിച്ചു നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ പകുതി പൊട്ടിച്ച് വരുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നവ്യ വരികയാണ്. എന്നിട്ട് ഇത് എനിക്ക് വന്ന പാർസലാന്ന് പറഞ്ഞിട്ട് മേടിക്കാണ് കേട്ടോ ജാനകിയുടെ കയ്യിൽ നിന്ന്. ജാനകി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നവ്യയുടെ കാര്യം ഇന്നത്തോടു കൂടി തീരുമാനമാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ അബി അത് പൊട്ടിച്ചു നോക്കാൻ വേണ്ടി വരുന്നത്. പക്ഷെ അപ്പോഴേക്കും നവ്യ വന്നിട്ട് അത് മേടിക്കുന്നുണ്ട്. ഒരു പാർസൽ മേടിക്കാൻ വേണ്ടിയിട്ട് അബിയെ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു, അതുകൊണ്ടാണ് മാറിയതെന്ന് പറയാണ്. അങ്ങനെ ദേഷ്യത്തെ കൂടി നയന അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയുടെ ഫോണിലേക്ക് പവിത്ര വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാഡം സാറിന് ഞാനിപ്പം എന്ത് ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, മാഡം എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നാളത്തേക്ക് ഡിസൈൻസ് ആവശ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പവിത്രയെ ഹെൽപ്പ് ചെയ്യാം, നൈറ്റിൽ ഞാൻ ഇവിടുന്ന് വരച്ചിട്ട് ഡിസൈൻ സെൻഡ് ചെയ്ത് തരാം, പക്ഷേ എനിക്കതിന് പേയ്മെൻറ്റ് കിട്ടണമെന്ന് പറയണേ. അതെങ്ങനെയാണ് മാഡം, മാഡം അല്ലേ എനിക്ക് പേയ്മെൻറ്റ് തരുന്ന ആൾക്കാരെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഞാൻ ചെയ്യുന്ന ജോലിക്ക് എനിക്ക് പേയ്മെൻറ്റ് കിട്ടണം, പണത്തിന് കുറച്ച് അത്യാവശ്യമുണ്ട്, ഇവിടെ എനിക്ക് ആദർശേട്ടൻ്റെ മുമ്പിൽ കൈനീട്ടാൻ വേണ്ടി പറ്റില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ മാഡം ഞങ്ങളെ സാറ് പറഞ്ഞിട്ടുണ്ട് ഔട്ട്സോഴ്സ് ചെയ്തോളാം വരെ വേണ്ടിയിട്ട്, അതുകൊണ്ട് മാഡത്തിന് പേയ്മെൻറ്റ് കൃത്യമായിട്ട് തന്നോളാം എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും കടം തീർക്കാൻ വേണ്ടിയിട്ട് നയന കണ്ടെത്തിയ ഒരു മാർഗമായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ടൊരു ആശ്വാസമാവുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്.